എൻ്റെ അമ്മ വയ്യാണ്ടായി.
ഇനിയിപ്പോ ഈ ബിരിയാണിയൊക്കെ കഴിച്ചാലാണ് ഈ പ്രശ്നം. എന്താ വെച്ചാലേ ചൂട് കൂടുതലാവും. ഇനിയൊന്നേ കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരൊറ്റ കെടുത്തുറക്കം.
എന്താ നോക്കണം?
ഇതാരുടെ ബെൽറ്റ്? ഇതാരുടെ ബെൽറ്റാണ്?
ഇത് നിങ്ങളുടെ ബെൽറ്റല്ലേ?
ഇത് എന്റെ ബെൽറ്റ് അല്ലല്ലോ, എന്റെ ബെൽറ്റ് അല്ലല്ലോ.
പിന്നെ ഇതാരുടെ ബെൽറ്റാ?
അതന്നെയാണ് എന്റെ സംശയം. ഇത് ആരുടെ ബെൽറ്റാണ് അതാണ് ചോദിക്കണത്.
എനിക്കറിയില്ല, എനിക്കെങ്ങനെ അറിയാ?
ഇതൊരു പുരുഷന്റെ ബെൽറ്റാണുള്ളത്, എന്റെ അല്ല.
ആ,
അപ്പോ നമ്മുടെ ബെഡ്റൂമിൽ വേറൊരു പുരുഷന്റെ ബെൽറ്റ് എങ്ങനെ വന്ന്?
എനിക്കറിയൂലക്കാ.
ഞാൻ ഇന്നലെ ഇല്ലാത്ത സമയത്ത് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ?
ആര് പറഞ്ഞേ?
ഇത് സത്യം പറയും, എന്റെ എത്രാമത്തെ കാമുകന്റെ?
എന്റെ പൊന്നെ, അങ്ങനെയൊന്നുമില്ല. എനിക്കറിയൂല, എനിക്ക് ആരുടെ ബെൽറ്റാന്ന് എനിക്കറിയൂലക്ക. നിങ്ങളിന്നെ സംശയിക്കല്ലോ. ഈ നെഞ്ചിന്റെ ഉള്ളിൽ നിങ്ങളും നിങ്ങളെ മക്കളില്ലാണ്ട് വേറെ ആരുമില്ല.
ഇത് സംശയമല്ലല്ലോ, ഇത് തെളിവല്ലേ?
എന്റെ
ഇതാരുടെ ബെഡ്റൂമാ?
നമ്മുടെ ബെഡ്റൂം.
ഇതാരുടെ ബെൽറ്റാ?
എനിക്കറിയൂലക്ക, ഞാൻ കണ്ടു
ബെഡ്റൂമാണ് നമുക്കറിയാം. ബെഡ്റൂമിൽ നിന്ന് വേറെ ആളുടെ ബെൽറ്റ് കിട്ടിയാൽ അത് ആരുടെ എന്നുള്ളത് നമുക്ക് അറിയില്ല.
പടച്ചവരാണ് സത്യം. എനിക്കറിയൂലക്ക, ഇത് ആരുടെ ബെൽറ്റാന്ന് എനിക്കറിയില്ല. നിങ്ങളാണ് സത്യം.
ആ അതെ, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
നമ്മുടെ
ഇപ്പോഴാണ് മനസ്സിലായി. ഈ എത്ര കാലമായി എന്നെ എത്ര കാലമായി എന്നെ ചതിക്കാൻ തുടങ്ങിയിട്ട്?
നിങ്ങൾ എന്താ ഇങ്ങനൊക്കെ പറയണത്? ഞാനോ ഇന്നലെ വരെ എന്റെ കൂടെ കിടന്ന് നിങ്ങൾ ഇങ്ങനൊക്കെ എന്താ പറയണത്?
ഇപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇത് ചോദിക്കണത്. ഇത് പിന്നെ ആരാണ്? ഈ അല്ല ഈ അല്ല അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതെന്താണുള്ളത് ഒരു തെളിവ് വേണ്ടേ?
എനിക്കറിയില്ലൊക്കെ, ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ട് എന്റെ മക്കളാണ് സത്യം, പടച്ച റബ്ബാണ് സത്യം. ഞാനത് എനിക്കിത് അറിയൂല, ഇത് ആരുടെ ബെൽറ്റാണ്. ആ ചെലപ്പം ഇന്നലെ യൂസഫ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഓൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഇങ്ങോട്ട് കേറിണ്ടായിരുന്നു. ഓന്റെ ബെൽറ്റേക്കാരം. ഞാൻ വേണമെങ്കിൽ വിളിച്ചു ചോദിച്ചോക്കാം, ഓന്റെ ബെൽറ്റ് തന്നെയാണിത്, അല്ലാണ്ട് വേറെ ആരുടെ ആവാനാ? എന്നാലും നിങ്ങൾ മിനിറ്റ് നേരം കൊണ്ട് ഇങ്ങനൊക്കെ പറയലെന്നെ. ഓ, എന്റെ പാതി ജീവനുണ്ട് ഇല്ലാതാണ്ട്
സാറില്ല, സോറി. നമ്മളെ ബെഡ്റൂമിൽ വേറൊരാളുടെ ബെൽറ്റ് കാണുമ്പോ അങ്ങനെ ചോദിക്കില്ലേ, സംശയിക്കില്ലേ?
ഞാൻ ഇങ്ങനൊക്കെ ചോദിക്കാം. ഓ എന്റെ റബ്ബേ, പണ്ടാരക്കാല യൂണിറ്റ് ഞാൻ പുലി ഞാൻ.
ആ എടാ, ഈ ഇന്നലെ എന്ത് പണിയാ കാട്ടി? ഹലോ, ഇന്നലെ പോകുമ്പോ എന്താടാ ബെൽറ്റ്
എന്ത്? പറയടാ, കേട്ടില്ലേ?
ഇവിടെ ഊരിയിട്ടിട്ടാ പോയത് ഈ ഇന്നലെ.
ഈശ്വര, എന്റെ ബെൽറ്റോ?
ആ ബെൽറ്റ് ഇപ്പോ എന്റെ വൈഫ് കണ്ടിട്ട് പ്രശ്നം ആവില്ലേ?
അയ്യടാ, ഞാനും അത് ആലോചിച്ച് കേട്ടോ. ഞാനിങ്ങനെ കുറേ തിരഞ്ഞിരുന്നു. വീട്ടിലല്ലേ?
ആ ഞാൻ വീട്ടിലാണ്. ഞാൻ ബെൽറ്റ് ഇവിടെ കിടക്കുന്ന കണ്ടപ്പോഴേ ഇതിപ്പോ ആരുടെ തലയ്ക്കാ വെക്കുക? അത് തൽക്കാലം ഉള്ള ആങ്ങള വന്നിരുന്നു ഇവിടെ ഇന്നലെ. അപ്പൊ ഓന്റെ തലയ്ക്ക് വെച്ച് കൊടുത്തു.
കുഴപ്പമായോടാ?
കുഴപ്പമാവാതിരിക്കാനോട് ഞാൻ പറഞ്ഞില്ല ഇവിടെ സാധനങ്ങളൊന്നും ഇട്ട് പോകരുത് എന്നുള്ളത്, ബെൽറ്റൊക്കെ കൊണ്ടുപോകണത്. ഇനി എന്തായാലും ഇത് ഇവിടെ വേണ്ട കേട്ടാ. നിങ്ങളുടെ എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ള വേണ്ട കേട്ടാ മീറ്റിങ്. എന്താ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ? ഇനി എന്നാ വീട്ടിൽ നമുക്ക് മീറ്റ് ചെയ്യണ്ട, നമുക്ക് വേറെ റൂമായിട്ട് എടുക്കാം, അതാ നല്ലേ.
ആ ശരി എന്നാ ഓക്കെ. കഴിച്ചിലായി.